പ്രിയമുള്ളവരെ, karuvarakundu ഇന്റെ ഹൃദയഭാഗത്തിലൂടെ ഒഴുകുന്ന ഒലിപ്പുഴ karuvarakundu സ്കൂളിലെ NGC, അതുപോലെ തന്നെ പരിസ്ഥിതി ക്ലബ്ബ്, SPC, PTA, SMC, അധ്യാപകർ തുടങ്ങിയവരുടെയൊക്കെ സഹകരണത്തോടെ ശുചീകരണം നടത്തി. ഒലിപ്പുഴയുടെ ചിറക്കൽ ഇക്കോ പാർക്ക് എന്നിവിടങ്ങളിലൊക്കെ ശുചീകരണം നടത്തി. 15 ചാക്കോളം വേസ്റ്റുകൾ സംഭരിച്ചു ഹരിതസേനക്ക് കൈമാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ SMC chairman Sajinu Ali സ്വാഗതം പറഞ്ഞു. PTA president Abdul Ali Shihab അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ പദ്ധതി ഉദ്ഘാടനം നിർവഹിച്ചു. PTA vice president Iqbal, അധ്യാപകരായ Vinod M, Mani Muraleedharan T, Aishwarya, programme coordinator Sivasankaran, CPO Manoj, Shijina teacher, Thushara teacher തുടങ്ങിയവരൊക്കെ സംസാരിച്ചു, പങ്കെടുത്തു. നമുക്ക് അവർ പറയുന്ന കാര്യങ്ങളിലേക്ക്.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഇവിടെ നടത്തിയിരിക്കുന്നത് ഒലിപ്പുഴയുടെ ഒരു ശുചീകരണ പ്രവർത്തനമാണ്. വളരെ നേരത്തെ തന്നെ തുടങ്ങി നമ്മൾ ഏകദേശം അതിന്റെ വർക്കുകൾ മുക്കാൽ ഭാഗം പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ സംരംഭത്തിൽ നമ്മുടെ NGCയിലെ കുട്ടികളും, അതായത് പരിസ്ഥിതി ക്ലബിലെ കുട്ടികളും, അതുപോലെ തന്നെ SPCയും സജീവമായിട്ട് ഈ രംഗത്ത് വളരെ നിസ്തുലമായ, വളരെ സ്തുത്യർഹമായ ഒരു സേവനമാണ് കാഴ്ചവെച്ചത്. നമ്മൾ ഏകദേശം 15ഓളം ചാക്കുകൾ വേസ്റ്റുകളാണ് നമ്മൾ ഇവിടെ നിന്ന് കളക്ട് ചെയ്തത്. അപ്പൊ നമ്മൾ എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഏർപ്പെടാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ ഈ നാട്ടിലെ ഒരു പൗരാവലി നമുക്ക് ഇതിനു വേണ്ട എല്ലാ പിന്തുണയും നൽകാറുണ്ട്. ഇത് നമ്മൾ എല്ലാ വർഷവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ എന്നുള്ള നിലയ്ക്ക് പ്രക്രിയയാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പുഴ നമ്മൾ ദത്തെടുത്തിരിക്കുകയാണ്. karuvarakundu സ്കൂൾ ദത്തെടുത്ത ഒരു പുഴയാണ് ഒലിപ്പുഴ. അപ്പൊ അത് നമ്മൾ എല്ലാ വർഷവും അത് ചെയ്തുകൊണ്ടിരിക്കും. ഈ വർഷം മാത്രമല്ല, അടുത്ത വർഷവും ചെയ്തുകൊണ്ടിരിക്കും. വെള്ളം എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും ആവശ്യമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ ശരീരത്തിൽ രക്തമൊഴുകുന്ന പോലെയാണ് നമ്മുടെ ഈ ഭൂമിയിലെ ഓരോ പുഴകളും. ആ പുഴകളില്ല എങ്കിൽ നാം ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പുഴ വൃത്തിയാക്കുക എന്നുള്ള ഒരു സംരംഭത്തിലെ ഏറ്റവും മഹനീയമായ ഒരു സംരംഭത്തിലാണ് നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇത്
പരിസ്ഥിതി ക്ലബും SPCയും ചേർന്ന് വർഷങ്ങളായി ഒലിപ്പുഴ ശുചീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും മാഷ് പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വർഷവും അതേപോലെ തന്നെ ഇനി തുടർന്നുള്ള വർഷങ്ങളിലൊക്കെ നമ്മൾ ഈ ഒരു പുഴ ദത്തെടുത്തിരിക്കുകയാണ്. അതിന്റെ ശുചീകരണം ഓരോ വർഷവും ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് താഴെ വരുന്ന കുട്ടികൾ എല്ലാവരും ഇതിൽ സജീവമായിട്ട് പങ്കെടുക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമല്ല. നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ, ഇപ്പോ കഴിഞ്ഞ വർഷം നമുക്ക് എത്ര ചാക്ക് വേസ്റ്റ് ആണ്, പ്ലാസ്റ്റിക് ആണ് കിട്ടിയെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് വലിയ ധാരണ അല്ല. എങ്കിലും നമുക്ക് ഈ വർഷം 15 ചാക്കാണ് അല്ലെ, 15 ചാക്ക് ഇതുവരെ കിട്ടിയത്.
അപ്പോ സമൂഹത്തോട് നമുക്ക് പറയാനുള്ളത്, ഇതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരണം. പ്ലാസ്റ്റിക് എന്തായാലും നമുക്ക് ഇവിടുന്ന് കിട്ടാത്ത ഒരു സാഹചര്യം നമുക്ക് ഈ അടുത്ത കാലത്ത് സംഭവിക്കാൻ പോവാത്ത ഒന്നാണെങ്കിൽ പോലും ഈ 15 എന്നുള്ളത് വരും വർഷങ്ങളിൽ കുറഞ്ഞു കുറഞ്ഞ് അതിന്റെ അളവ് കുറഞ്ഞു വരട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
ക്ലീനിങ് പ്രോസസ്സാണ് നമ്മളിവിടെ നടത്തിയത്. നമുക്കറിയാം, കരുവാരകുണ്ടിനെ സംബന്ധിച്ച് നമ്മുടെ കരുവാരകുണ്ടിലെ ഏറ്റവും വലിയ ഒരു കുടിവെള്ള സ്രോതസ്സാണ് ഈ ഒലിപ്പുഴ എന്ന് പറയുന്നത്. നമുക്ക് നിർഭാഗ്യവശാൽ ഇതിന്റെ ഇന്നത്തെ ഈ ശോച്യാവസ്ഥ കാണുമ്പോൾ അതിവിദൂര ഭാവിയിൽ നമ്മുടെ karuvarakundu നേരിടാൻ പോകുന്ന ഒരു വെള്ളത്തിന്റെ ലഭ്യതക്കുറവിനെ കുറിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു. എങ്കിലും നമുക്ക് കഴിയാവുന്ന രൂപത്തിൽ ഈ കുഞ്ഞുമക്കള് ഈ ഒരു പരിസ്ഥിതി ക്ലബിന്റെ ആഭിമുഖ്യത്തില് നമ്മൾ ചെയ്ത ഈ ചെറിയൊരു പ്രവൃത്തി, ഇത് വലിയൊരു പ്രവൃത്തിയാണ്. ഇവിടെ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങള് യാതൊരു പ്രയാസവുമില്ലാതെ നമ്മൾ ശേഖരിച്ച് ഏകദേശം 15 ചാക്കിലായി നമ്മൾ സ്വരൂപിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് ഇനി അടുത്ത വർഷം ഇതേപോലെ ഇവിടെ SMC chairman സൂചിപ്പിച്ചതുപോലെ ഇത് 10 ചാക്കിലേക്കും 5 ചാക്കിലേക്കും കുറഞ്ഞുകൊണ്ട് ഇവിടുന്ന് ഒരു കഷ്ണം പ്ലാസ്റ്റിക് പോലും കിട്ടാത്തൊരവസ്ഥയിലേക്ക് നമുക്ക് ഈ പ്രകൃതിയെ, ഈ ഒലിപ്പുഴയുടെ ഈ പരിസരത്ത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കണം. അതിനുള്ള ഒരു തുടക്കമായിട്ട് ഇത് നമുക്ക് കാണണം. വരും വർഷങ്ങളിലും ഈ ഒരു പ്രവൃത്തി തുടരാൻ വേണ്ടി.
ഇല്ലാത്ത വീടുണ്ടോ? ഇവിടെ ചോദിക്കുകയാണ് ഞാന്. നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, നിങ്ങളുടെ ഉമ്മമാര് പറയുന്നത് സത്യമാണോ? വീട്ടിൽ പ്ലാസ്റ്റിക് ഇല്ല, ഉപ്പ് വരുന്ന എഴുത്തിലാ, തേയില വരുന്ന എഴുത്തിലാ, ഇറച്ചിയില്ലാത്ത ദിവസം നമുക്കുണ്ടോ? ഉണ്ടാവാം. പക്ഷെ 7 ദിവസത്തിൽ 3 ദിവസം ഇറച്ചി ഉണ്ടാവും, മീനും ഉണ്ടാവും. ഇറച്ചി മസാല വരുന്ന എഴുത്തിലാ, നോക്കണേ. ചിക്കൻ മസാല വരുന്ന എഴുത്തിലാ, വെളിച്ചെണ്ണ വരുന്ന എഴുത്തിലാ, പാമോയിൽ വരുന്ന എഴുത്തിലാ. കുപ്പിയിലല്ല, കുപ്പിക്കാര് കുപ്പി ഒരു പ്ലാസ്റ്റിക്കിലാണ്. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ വരുന്ന സാധനമാണ് അല്ലെ? ഇനി നമ്മൾ കടയിൽ നിന്ന് അരി വാങ്ങുമ്പോൾ നമ്മൾ സഞ്ചി കൊണ്ടുപോകുന്നില്ലല്ലോ, അത് ഒരു ചാക്കിലാ കിട്ടുന്നത്. അത് 10 കിലോ വാങ്ങുന്നവര്, ഞങ്ങളെ പോലെയുള്ളവരൊക്കെ 2 കിലോ വാങ്ങുന്നത്. 2 കിലോ വാങ്ങുമ്പോ അവരെന്ത് ചെയ്യും? പ്ലാസ്റ്റിക് കൂടുതൽ തരും. ഇത്രയും പ്ലാസ്റ്റിക് നമ്മുടെ വീട്ടിൽ വരുമ്പം നമ്മുടെ അമ്മ പറയും, ഇത് വളരെ കുറച്ചുള്ളൂ, 50 രൂപ കൊടുക്കാനില്ല എന്ന് പറയും. അതിന്റെ അർത്ഥമാണ് എന്ന് പറയണേ പ്ലാസ്റ്റിക് ഇല്ല. സത്യത്തിൽ വീട്ടിൽ പ്ലാസ്റ്റിക് ഇല്ലേ? ഉണ്ടോ? ഈ പ്ലാസ്റ്റിക് ഒക്കെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇപ്പൊ ഇവിടെ ഇരുന്ന് നമുക്ക് എങ്ങനെയാണ് 15 ചാക്ക് വേസ്റ്റ് കിട്ടിയത്? ഒരിക്കലും പുഴയിൽ ഈ സാധനം ഉണ്ടാവുന്നില്ല. ഉണ്ടാവുന്നുണ്ടോ? പുഴയിൽ നല്ല കണ്ണുനീര് പോലെയുള്ള തെളിഞ്ഞ വെള്ളമാണ് വരുന്നത്. ആ പുഴയിൽ ഈ വേസ്റ്റ് വരുന്നത് നിങ്ങളുടെ പടി കഴിഞ്ഞാൽ നിങ്ങളെക്കാളും ഒരു പടിയുടെ ഉയർന്നു നിൽക്കുന്ന ആൾക്കാർക്ക് ഇതെല്ലാം വ്യക്തമായിട്ട് അറിയാവുന്നിട്ടും ഇത് എവിടെ എവിടെയെങ്കിലും ഒരിടത്ത് നമുക്ക് കൂട്ടി വെച്ചേക്കാം, വലിച്ചെറിയണ്ട എന്ന് നമ്മൾ ചിന്തിക്കാതെ നമ്മൾ ആ സിപ്പപ്പ് കൂടൈസ് തിന്നിട്ട് വലിച്ചെറിയുന്ന പോലെ ഈ കുപ്പികൾ വലിച്ചെറിഞ്ഞിട്ടല്ലേ ഇത് ചീത്തയാവുന്നേ. അതിന്റെ ഫലമായിട്ട് നമ്മളുടെ വീട്ടിലെത്തുന്ന വെള്ളം എന്ത് വെള്ളമാണ്? മാലിന്യം നിറഞ്ഞ വെള്ളമാണ്, അല്ലെ? ഇനി നമ്മുടെ അമ്മ മിച്ചം എന്ന് പറയുന്ന ഈ കൊടുക്കാനില്ല വെള്ളം ഇതാണ്. എന്റെ വീട്ടിലെത്തുന്ന വെള്ളം ഇതാണ്. നിങ്ങളുടെ വീട്ടിൽ പൈപ്പ് വരുന്നില്ല വെള്ളം. അപ്പൊ ഇത് വൃത്തിയായിരിക്കണം, ശുദ്ധമായിരിക്കേണ്ടത് നിങ്ങളെ പോലെ ഈ karuvarakundu 50,000 ജനങ്ങളുടെയും ഉത്തരവാദിത്തമാണ്. ഓരോരുത്തരും അവനവന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായിട്ട് നിറവേറ്റിയാൽ karuvarakundu പോലെ സുന്ദരമായ ഒരു ഭൂമിയില്ല. സ്വർഗത്തേക്കാൾ സുന്ദരമായ ഒരു ഭൂമി വേറെ ഒന്നും ഉണ്ടാവില്ല. karuvarakundu തന്നെയായിരിക്കും. മലയോര പ്രദേശമാണ്, ടൂറിസ്റ്റ് സ്ഥലമാണ്, നല്ല അന്തരീക്ഷമാണ്, നല്ല കാലാവസ്ഥയാണ്, ശുദ്ധമായ ജലം നമ്മൾക്ക് കിട്ടുന്നുണ്ട്. ആ ജലം മലിനമാക്കുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. ഇതിൽ നമ്മൾ പങ്കാളികളാകാതെ നമ്മുടെ നാടിന്റെ സുരക്ഷിതത്വത്തിന് വേണ്ടി നമ്മളുടെ ഓരോരുത്തർ.